ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. അതേപോലെ ഒരു കുട്ടികൾക്കെല്ലാം ഹെൽത്തി ആയിട്ടുള്ള ഒരു snacks കൂടിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് അവിലുണ്ടെങ്കിൽ മതി, നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഇതേപോലെ snacks നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു പാനിലേക്ക് 2 കപ്പ് അളവ് ഞാൻ അവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. നമ്മൾ കയ്യിലിങ്ങനെ എടുക്കുമ്പോൾ നല്ല പൊടിഞ്ഞ് വരണം. ആ ഒരു സ്റ്റേജ് വരെ നിങ്ങൾ നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. ഇപ്പോൾ അത് വറുത്തെടുത്തിട്ടുണ്ട്. നല്ല ചൂടാറിയ ശേഷം ഇതേപോലെ ഞാൻ മിക്സി ജാറിലേക്ക് ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ നമ്മൾ കയ്യിലും കൂടെ നമ്മൾ പൊടിക്കുമ്പോൾ നമുക്ക് പൊടിഞ്ഞ് വരണം, അതുവരെ നിങ്ങൾ വറുത്തെടുക്കണം. അതിനുശേഷം മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുക. ചെറുതായിട്ടൊന്ന് പൊടിക്കണം. നമ്മൾ റവയില്ലേ, ആ ഒരു അളവിൽ നമ്മൾക്ക് പൊടിച്ചെടുക്കുക. നമ്മൾ കയ്യിൽ കൊണ്ട് തൊടുമ്പോൾ റവ പോലെ തോന്നണം. ആ ഒരു അളവിൽ നിങ്ങൾ പൊടിച്ചെടുക്കുക. ഇപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഞാൻ പാനിലേക്ക് ഞാൻ 1 കപ്പ് അളവ് വെള്ളം പൊടിച്ച് ഞാൻ ചേർക്കുന്നുണ്ട്. അതിലേക്ക് 1 കപ്പ് അളവ് വെള്ളവും ചേർത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. നല്ലോണം മെൽറ്റായിട്ടുണ്ട്. ഇത് നിങ്ങൾ കല്ലുണ്ടെങ്കിൽ ഒന്ന് അരിച്ചിട്ട് വീണ്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ അളവ് ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള അവലിൻ്റെ ആ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം മിക്സ് ചെയ്തിട്ട് നല്ലോണം ഇത് എല്ലാ ഭാഗത്തും മിക്സായി വന്ന ശേഷം ഇതിലേക്ക് 1 കപ്പ് അളവ് തേങ്ങ ചെറിയത് ഞാൻ ചേർക്കുന്നുണ്ട്. തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഇനി ഈ തേങ്ങ എല്ലാ ഭാഗത്തും വരുന്നത് പോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സായി വന്ന ശേഷം ഞാനിപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യൊന്ന് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് ഒരു പാത്രത്തിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾക്കിതെല്ലാം മിക്സായി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ നെയ്യ് റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ പാത്രത്തിലേക്ക് നമ്മൾക്കിത് റെഡിയാക്കിയത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് ലെവൽ ചെയ്തെടുക്കണം. ഞാൻ ഇതേപോലെ ഒരു ഗ്ലാസ് ഉപയോഗിച്ചിട്ടാണ് ഇതേപോലെ ഞാനൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തും ഒരേപോലെ ഒന്ന് പ്രസ്സായിട്ട് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലഡ്ഡു പോലെ പിടിച്ച് വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ ഇതേപോലെ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തിട്ട് കേക്ക് മോഡൽ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിക്കുന്നത് പോലെയാണ് ഞാനിപ്പോൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണം ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് കൊടുത്ത ശേഷം ചൂടാറിയ ശേഷം ഇതേപോലെ പ്ലേറ്റിലേക്ക് ഞാൻ ഇതേപോലെ ഇട്ട് കൊടുത്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള സൈസ് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ നമുക്ക് സ്വീറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. കുട്ടികൾക്കെല്ലാം ഈവനിങ് ടൈം ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. അതേപോലെ തന്നെ അവിൽ ഉണ്ടെങ്കിൽ മാത്രം മതി, നമ്മൾക്ക് ഇതേപോലെ പെട്ടെന്ന് ഒരു 10 മിനിറ്റിനുള്ളിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു snacks കൂടിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.